പെരിന്തൽമണ്ണ ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ സ്ഥിര നിക്ഷേപം തട്ടിയെടുത്ത സംഭവത്തിൽ സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് ജീവനക്കാർ അറസ്റ്റിൽ. ഒരു ജീവനക്കാരൻ വിദേശത്തേക്ക് കടന്നു. രണ്ട് നിക്ഷേപകരുടെ 27.52 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ളതാണ് ആനമങ്ങാട് സഹകരണ ബാങ്ക്.
ബാങ്ക് സെക്രട്ടറി അൻവർ, ജീവനക്കാരായ അലി അക്ബർ, സ്വാലിഹ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതിയായ ബാങ്ക് ജീവനക്കാരൻ അബ്ദുൽ സലാം വിദേശത്തേക്ക് കടന്നിട്ടുണ്ട്. കാഴ്ചപരിമിതിയുള്ള വയോധികന്റെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് 15 ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് ഒരു പരാതി. ആനമങ്ങാട് തുളിയത്ത് ഹൌസിൽ ഉസ്മാൻ എന്ന വയോധികനാണ് തട്ടിപ്പിനിരയായത്. സ്ഥിര നിക്ഷേപം മകളുടെ അക്കൌണ്ടിലേക്ക് മാറ്റാനായി നൽകിയ രേഖകൾ ഉപയോഗിച്ചാണ് ബാങ്ക് ജീവനക്കാർ തട്ടിപ്പ് നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. വയോധികന്റെ 17 ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് 15 ലക്ഷം രൂപയുടെ ലോൺ എടുക്കുകയും ആ തുക അതേ നിക്ഷേപത്തിൽ നിന്ന് തിരിച്ചടയ്ക്കുകയുമായിരുന്നു. ലോൺ തുകയായ 15 ലക്ഷം രൂപ മുതലിലേക്കും 11,000 രൂപ പലിശയിലേക്കും മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത്. മകളുടെ അക്കൌണ്ടിലേക്ക് പണം എത്താതായതോടെ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തായത്. തുടർന്ന് ഉസ്മാൻ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. East Live, Perinthalmanna.